ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി മഴയൊക്കെ പെയ്യാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരു വെയിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നമുക്ക് ആ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ ഒരുപാട് തുണികളുണ്ടാവും. അതുപോലെ തന്നെ കുറച്ച് ആ വളപ്പിലൊക്കെ എന്തൊക്കെയോ വൃത്തിയാക്കാനുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ എന്താ പറയുക, മോൻ്റെ ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. കുറച്ച് വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ദിവസമൊക്കെ ആയി നല്ല വെയിലാണ്. ഒരു രണ്ട് മാസത്തോളമായി നല്ല മഴയൊക്കെയാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടു. അപ്പോൾ ഞാൻ അലക്കി ഇതുപോലെ ഷീറ്റിൻ്റെ താഴെയാണ് വിരിച്ചിടുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി ഉണങ്ങി കഴിയുമ്പം ഞാൻ നമ്മൾ നനഞ്ഞ തുണി ഇന്നിടുമ്പം നമുക്ക് കുറച്ചൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇതുപോലെ നമ്മളെ റൂമിനകത്ത് കൊണ്ടിടലാണ്. അയയൊക്കെ കെട്ടി ജനലിൽ നിന്ന് ജനലിലേക്കൊക്കെ കെട്ടി, എല്ലാവരും തുണിയൊക്കെ ആകുമ്പോൾ ഒരുപാടുണ്ടാവുമല്ലോ, ഇതുപോലെ അയയൊക്കെ കെട്ടി അടുത്തടുത്ത് കെട്ടി ഉണങ്ങിയത് ഇതിലിടും. പിന്നെയാണ് നമ്മൾ വെയിലൊക്കെ കാണുമ്പോൾ എവിടെയൊക്കെയാണോ സ്ഥലം അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വെച്ചത് ഇതുപോലെ തുണിയൊക്കെ കെട്ടി, കുഞ്ഞിൻ്റെതാണെങ്കിൽ കസേരയൊക്കെ വെച്ച് കസേരയിലൊക്കെ ഇട്ട് അങ്ങനെ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കാണ്. കുറച്ച് നമ്മൾ സ്വാഭാവികമായിട്ട് വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ ആ തുണിയൊക്കെ ഇട്ട് വിരിച്ച് വന്നതിന് ശേഷമാണ്. അങ്ങനെ ഒരു ഉച്ചയൊക്കെ ആയി നമ്മൾ എല്ലാം ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് എന്താ പറയുക, തൊട്ട് അപ്പുറത്ത് ചെറിയൊരു കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര കാടാണ്. അപ്പോൾ അവിടെ ഒരു പണിക്കാരനെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാടൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ മറ്റേ മെഷീനൊക്കെ കൊണ്ട് നിറയെ കാടാണ്, അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വെയിലൊക്കെ കാണുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ നമ്മൾ ചെയ്യല്ലോ. ഇതേപോലെയാണ് കാട് നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിൽ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് സ്ഥലം മാത്രം, വേറെ ഒന്നുമില്ല. ഒരു രണ്ട് മൂന്ന് വാഴ അങ്ങനെയേ ഉള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുള്ള വരുമാനമൊന്നുമില്ല. കുറച്ച് സ്ഥലം വെറുതെ അന്ന് എന്താ പറയുക, കുറച്ച് എടുത്തു വെച്ചതുകൊണ്ട് അവിടെയായി. അങ്ങനെ പണിക്കാരനെ വെച്ചിട്ടാണ് ചെയ്യിക്കുന്നത്. പിന്നെ കുറച്ച് കല്ലൊക്കെ ഉണ്ട്. അതിൽ കല്ലൊക്കെ ആകുമ്പം നമ്മൾ ഈ മെഷീൻ അതിന് തട്ടുമോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പം വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ മോൻ വന്ന്, അപ്പോൾ ബാക്കിയൊക്കെ ചെരുപ്പ് ഞാൻ രാവിലെ കഴുകി വെച്ചതുകൊണ്ട് അവൻ ഇട്ടുകൊണ്ട് പോയ ചെരുപ്പുണ്ട്. അപ്പോൾ അത് അവനോട് പറഞ്ഞ് അവനെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവരവരെ ചെരുപ്പ് അവർ സ്വന്തമായി കഴുകാനായല്ലോ. അങ്ങനെ അവൻ അവൻ്റെ ചെരുപ്പൊക്കെ കഴുകി. അപ്പോൾ നമ്മളത് നമ്മളെ സാധാ ഒരു ബ്രഷൊക്കെ വെച്ചിട്ടാണ്, നമ്മളെ പഴയ ഒരു ബ്രഷ് വെച്ചിട്ടാണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.